മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെയും കടകംപള്ളി സുരേന്ദ്രന്റെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും മുഖംമൂടി അണിഞ്ഞ് പോറ്റിയെ കേറ്റിയേ എന്ന പാട്ടും വെച്ച് സൈക്കിൾ ഉന്തി പാട്ടുപാടിയായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. DCC ഓഫീസിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം പഴയ ബസ് സ്റ്റാൻഡ് വഴി കാൽടെക്സിൽ സമാപിച്ചു. KPCC member Rijil Makkutty സമരം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിനകത്ത് ഒരുപാട് സർക്കാരുകൾ ഭരിച്ചിട്ടുണ്ട്. ഇടതുപക്ഷത്തിന്റെ സർക്കാരുകൾ ഭരിച്ച് മുമ്പോട്ട് പോകുമ്പോഴും അവരൊക്കെ തന്നെ അഴിമതി നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും സ്വർണം കക്കുന്നത്, അയ്യപ്പന്റെ സ്വർണം കക്കുന്നത് അത് ആദ്യമായിട്ടാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലെ ഒരു നാണം കെട്ട ഒരു സർക്കാർ കേരളത്തിനകത്ത് ഭരിച്ചിട്ടില്ല. സുപ്രീം കോടതി ചോദിച്ചതുപോലെ അയ്യപ്പനെയും ദൈവത്തെയും വെറുതെ വിടില്ലേ എന്ന് ചോദിക്കുമ്പോ ഇവരിനി ആരെയാണ് ബാക്കി എന്നുള്ളതാണ്. എല്ലാം കട്ട് കൊള്ളയടിച്ച് മുമ്പോട്ട് പോകുന്ന ഈ കൊള്ള സംഘം ഈ നാട്ടിലെ ജനങ്ങളെ വെല്ലുവിളിച്ച് മുമ്പോട്ട് പോകുമ്പോ അവർക്കെതിരെയുള്ള വലിയ പ്രതിഷേധമാണ് ഈ കേരളത്തിനെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ അധ്യക്ഷനായ പ്രതിഷേധ യോഗത്തിൽ ദേശീയ ജനറൽ സെക്രട്ടറി ശ്രാവൺ റാവു മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ സംസ്ഥാന ഭാരവാഹികളും ജില്ലാ നേതാക്കളും സമരത്തിന് നേതൃത്വം നൽകി. Jaihind news, Kannur.